നമസ്കാരം. ഭാരതത്തിന്റെ പരമാധികാരത്തിന് സ്വസ്ഥമായ ജീവിത വ്യവസ്ഥയ്ക്കും തുരങ്കം വയ്ക്കുന്നതിന് വേണ്ടി എ കെ ഫോർട്ടി സെവനും കലാഷ്നിക്കോവും കൈകളിൽ വെച്ചുകൊണ്ട് ഭാരതത്തിന്റെ അതിർത്തി കടത്തിവിട്ടിരിക്കുന്ന ഭീകരവാദികളുടെ തലയരിഞ്ഞു തള്ളുവാൻ ഭാരതം എന്നും കരുത്ത് കാണിച്ചിട്ടുണ്ട്, എന്നും ചങ്കുറ്റം കാണിച്ചിട്ടുണ്ട്, നട്ടെല്ല് കാണിച്ചിട്ടുണ്ട്. ഭാരതത്തിന്റെ പരമാധികാരത്തിന്റെയും പരമാധികാര വാഴ്ചയുടെയും കടക്കൽ കത്തിവെക്കുന്നതിന് വേണ്ടി ഒരു ഭീകരവാദികളെയും പാകിസ്ഥാൻ തന്റെ അതിർത്തി കടത്തി ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അന്ന് കൃത്യമായി തന്നെ ഭാരതം തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഉറിയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി പാകിസ്ഥാന്റെ ഒരു ഭൂപ്രദേശം തന്നെയാണ് അന്ന് ഭാരതം തകർത്ത് കളഞ്ഞത്. പിന്നീട് പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ മണ്ണിലേക്ക്, അതായത് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് നാലര കിലോമീറ്ററുകൾ അതിർത്തികൾ താണ്ടി ചെന്നാണ് ഇന്ത്യൻ പോർ വിമാനങ്ങൾ പാകിസ്ഥാന്റെ എഴുന്നൂറ്റി അൻപതിലധികം ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തത്. ഏതാണ്ട് രണ്ടായിരത്തിലധികം ഭീകരവാദികളെയാണ് അന്ന് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ കൊന്ന് ചുട്ടുകൊന്നു കളഞ്ഞത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ നിരായുധരായ നിരപരാധികളായ സഹോദരങ്ങളെ ഭാരതത്തിന്റെ മണ്ണിൽ വെച്ച് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഇസ്ലാം തീവ്രവാദികൾ വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ അവരുടെ ചോരയ്ക്ക് അവർ ഇരുപത്തിയേഴ് പേരാകട്ടെ, ഇരുപത്തി ആറ് പേരാകട്ടെ, ഇരുപത്തിയെട്ട് പേരാകട്ടെ, കണക്കുകൾ എത്രയുമാകട്ടെ, ഞങ്ങളുടെ ഒരു സഹോദരൻ അവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ടെങ്കിൽ, ഭീകരവാദത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഭാരതം അതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കും, തിരിച്ചടി കൊടുത്തിരിക്കും. ഭാരതത്തിന്റെ മഹിതമായ പാരമ്പര്യം അത് തന്നെയാണ്. ഭാരതത്തിന്റെ ഭരണഘടനയും പരമാധികാരവും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി മാറി മാറി വന്ന ഭാരത സർക്കാരുകൾ അതിന് ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പരമാധികാര സിംഹാസനത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന അമിത്ഷായും ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരതത്തിന് നേരെയുണ്ടായിട്ടുള്ള ഇത്തരം വെല്ലുവിളികൾ അടിച്ചൊതുക്കുവാൻ ഞങ്ങൾക്കറിയാം. അതിർത്തി കടന്നെത്തുന്ന ഭീകരവാദികളുടെ, ഇസ്ലാം തീവ്രവാദികളുടെ തലയരിഞ്ഞ് തള്ളി അവരുടെ കബന്ധങ്ങൾ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് അവരുടെ ചുടുചോരയിൽ നീന്തി കയറി വന്ന് തന്നെയാണ് ഭാരതത്തിന്റെ ഭരണാധികാരവും ഭരണഘടനയും സ്വസ്ഥമായ ജീവിതവും ഞങ്ങൾ ഭാരതീയർ സംരക്ഷിച്ചിട്ടുള്ളത്, ഭാരതത്തിന്റെ പരമാധികാരികൾ സംരക്ഷിച്ചിട്ടുള്ളത്, ഭാരതത്തിന്റെ സുശക്തമായ സൈന്യം സംരക്ഷിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ നിരപരാധികളായ നിരായുധരായ സഹോദരങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഭാരതം, ഇന്ത്യ അതിന് മറുപടി നൽകിയിരിക്കും. ഇതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളിലേറെയും. പാകിസ്ഥാന്റെ മണ്ണിൽ ഇനി പാകിസ്ഥാനികൾക്ക് സ്വസ്ഥമായ ജീവിതം അനുഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പാകിസ്ഥാൻ തീവ്രവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാന്റെ മരണമണി മുഴക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ കൃത്യമായി തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു. ആദ്യം തന്നെ പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ശക്തമായ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയോടുകൂടി ഇന്ത്യ പാകിസ്ഥാനിൽ സംഹാര താണ്ഡവത്തിന് ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പട്ടിണിയിൽ നിന്നും പട്ടിണിയിലേക്ക് കൂപ്പുകുത്തുന്ന, ഒരു നേരത്തെ അപ്പമുണ്ടാക്കുവാനുള്ള ഗോതമ്പ് പൊടിക്ക് വരെ പരസ്പരം പട്ടികളെ പോലെ കടിപിടി കൂടുന്ന പാകിസ്ഥാനിൽ തഴച്ചു വളരുന്നത് ഭീകരവാദവും ദാരിദ്ര്യവും മാത്രമാണ് എന്നുള്ള വസ്തുത മറക്കാതെ ഇന്ത്യയെ പോലുള്ള പരമാധികാര രാഷ്ട്രത്തിന്റെ സ്വസ്ഥതയും സുരക്ഷിതത്വവും തകർക്കുവാൻ വേണ്ടി എ കെ ഫോർട്ടി സെവനും കലാഷ്നിക്കോവും കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് ഭീകരവാദികൾ അതിർത്തി കടത്ത് ഇന്ത്യയിലേക്ക് കടത്തിവിടുമ്പോൾ പാകിസ്ഥാൻ ഒന്നും വിചാരിച്ചില്ല, അവർ അവരുടെ നാശത്തിന്റെ മരണമണി മുഴക്കുകയാണെന്ന്, നാശത്തിന്റെ നാന്ദി കുറിക്കുകയാണെന്ന് ഇന്ത്യയുടെ പരമാധികാരികൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. ആദ്യം തന്നെ അതിന് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. പാകിസ്ഥാനുള്ള കുടിവെള്ള പദ്ധതിയാണ്, അതായത് സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരിക്കുന്നു. സിന്ധു നദീജല കരാർ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അന്നത്തെ ലോക ബാങ്കിന്റെ ഉടമകളും ഒരുമിച്ച് ചേർന്ന് വെച്ച കരാർ, ഒപ്പുവെച്ച കരാർ, ആ ഉടമ്പടി ഇന്ത്യ റദ്ദ് ചെയ്തിരിക്കുന്നു. ഉടമ്പടിയേക്കാൾ വലുതാണ് ഇന്ത്യയിലെ ആയിരങ്ങളുടെ, ലക്ഷങ്ങളുടെ, കോടികളുടെ ഉയരുകൾ. ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളുടെ ഉയിരാണ്, അഭിമാനമാണ് വലുത്, ഉടമ്പടിയേക്കാൾ വലുത് എന്നുള്ള ആഹ്വാനം മുഴക്കിക്കൊണ്ട് പാകിസ്ഥാൻ മരണ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇന്ത്യ പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന ഈ കാടത്തത്തിന്, ഭീകരവാദത്തിന് ഞങ്ങൾ കൃത്യമായി മറുപടി കൊടുത്തിരിക്കും. നിന്റെ എല്ലാം മരണമണി മുഴങ്ങിയിരിക്കുന്നു, നീ എല്ലാം കാത്തിരുന്നോളൂ എന്നുള്ള മുദ്രാവാക്യം തന്നെയാണ് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ ചുണക്കുട്ടികൾ പറയാനൊരുങ്ങുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ മിഗും മിറാഷും പറന്നിറങ്ങി പാകിസ്ഥാനെ ചുട്ടുകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യൻ സർക്കാരിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങാൻ പോകുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ദരിദ്ര രാഷ്ട്രം, ഭീകരവാദത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രം ഇത്തരത്തിൽ നിലകൊള്ളുമ്പോൾ ഇന്ത്യയുടെ പുറകിൽ ഇന്ത്യക്ക് ശക്തി പകർന്നുകൊണ്ട് ആഗോള രാഷ്ട്രങ്ങൾ അണിനിരക്കുന്നതും പാകിസ്ഥാനെ വിരളി പിടിപ്പിച്ചിരിക്കുന്നു, ഭീതി പിടിപ്പിച്ചിരിക്കുന്നു. സൈഫുള്ള കസൂരി എന്ന ഭീകരവാദിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് the resistant front എന്ന് പറയുന്ന ഭീകരവാദി സംഘടന, ഭീകരവാദികൾ എന്ന് സ്വയം ഓമന പേരിട്ട് വിളിക്കുന്ന ഊച്ചാളികളായ ഭീരുക്കളായ ആളുകൾ ഞങ്ങളുടെ നിരായുധരായ നിരപരാധികളായ സഹോദരന്മാരെ ചുട്ടു തള്ളിയിരിക്കുന്നത്. ലഷ്കർ എ തോയ്ബ എന്ന ഭീകരവാദ സംഘടനയുടെ അനുബന്ധ സംഘടനയായ the resistant front എന്ന ഈ സംഘടന ഏത് മാളത്തിൽ ഒളിച്ചാലും അവരെ മാളത്തിൽ ചെന്ന് തെരഞ്ഞു പിടിച്ച് അവിടെ ഇട്ട് ഞങ്ങൾ ചുട്ടുകരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ സൈന്യം ഇപ്പോൾ എടുത്തെടുത്ത് പറയുന്നത്. ഇത് ഞങ്ങൾ ഓരോ ഇന്ത്യക്കാർക്കും ആമന്ത്രണം കേൾക്കാൻ ഞങ്ങളുടെ സഹോദരങ്ങളുടെ രക്തത്തിന് ഞങ്ങൾ മറുപടി കൊടുത്തിരിക്കും. ഇത് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എപ്പോൾ എങ്ങനെ എവിടെ വെച്ച് അടി തുടങ്ങും എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ഇന്ത്യയുടെ പ്രത്യാക്രമണം ഏത് നിമിഷവും ഭയപ്പെട്ട് പാകിസ്ഥാൻ ഇനി അവരുടെ നിലാവും നക്ഷത്രവും പതിച്ച ഹരിത പതാക പുതച്ചുറങ്ങാം. ആ പച്ച പതാക പച്ചയ്ക്ക് കത്തിക്കാൻ ഇന്ത്യൻ സൈന്യം നിങ്ങളുടെ മണ്ണിൽ പറന്നിറങ്ങുന്ന നാളുകൾ അതിവിദൂരമല്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഓരോ പൗരന്റെയും മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും. ഞങ്ങളുടെ സഹോദരങ്ങളുടെ രക്തത്തിന് ഞങ്ങൾ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കയറി വന്ന് അടിച്ചിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഓരോ പൗരന്റെയും മനസ്സ് മന്ത്രിക്കുന്നത്. കൊടും ഭീകരവാദിയായ ബിൻ ലാദനെ പാകിസ്ഥാന്റെ മണ്ണിൽ സംരക്ഷിച്ചപ്പോൾ അമേരിക്ക പാകിസ്ഥാന്റെ മണ്ണിൽ പറന്നിറങ്ങി അയാളെ അവിടെ വെച്ച് വധിച്ചുകൊണ്ട് ആ മൃതശരീരം പോലും കാണിക്കാതെ പാകിസ്ഥാനിൽ നിന്നും അമേരിക്കൻ പോർവിമാനങ്ങൾ പറന്നുയർന്ന് കടലിൽ സ്ഥലമേതെന്ന് തിരിച്ചറിയാത്ത സ്ഥലത്ത് ബിൻ ലാദനെ അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്രാവുകൾക്കും ചെറുമീനുകൾക്കും ബിൻ ലാദന്റെ ശരീരം കഴിക്കുവാൻ വേണ്ടി അമേരിക്ക കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത്രത്തോളം ധൈര്യവും നട്ടെല്ലും ആർജവും ഇന്നും ഇന്ത്യൻ സേനയ്ക്കുണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ രക്തത്തിളപ്പോടുകൂടി ഇന്ത്യയിലെ പൗരത്വം ഒരേ രീതിയിൽ വന്നുകൊണ്ട് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സർക്കാർ കൃത്യമായ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. സൗദിയുമായുള്ള വ്യവസായ കരാറുകളെ കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി സൗദി സന്ദർശനം നടത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിയാണ് ഇന്നലെ വെളുപ്പിന് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം എത്തിയ ഉടനെ തന്നെ കേന്ദ്രമന്ത്രി അമിത്ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും ചേർന്ന് എമർജൻസി സുരക്ഷാ മീറ്റിംഗ് ചേർന്നിരിക്കുന്നു. ഇതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. അതായത് യുദ്ധകാലത്ത് മാത്രം ചേരാറുള്ള രാജ്യസുരക്ഷയെ ബാധിക്കുന്ന എമർജൻസി അറ്റൻഷൻ മീറ്റിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഏത് നിമിഷവും ഇന്ത്യയുടെ എല്ലാ സൈന്യവും, അതായത് വായുസേനയും കരസേനയും നാവികസേനയും യുദ്ധത്തിനൊരുങ്ങുവാൻ വേണ്ടിയുള്ള ആഹ്വാനം തന്നെയാണ് ഇന്നലെ അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഹ്വാനത്തിനുള്ള തീരുമാനമാണ് ഇന്നലെ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് നിമിഷവും പാകിസ്ഥാനെ ചുട്ടുകരിക്കുവാനുള്ള തീരുമാനങ്ങളുമായി ഇന്ത്യൻ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നതിന്റെ സൂചന തന്നെയാണ് ഇന്നലെ ചേർന്ന അതീവ സുരക്ഷാ മീറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരുപോലെ ഒന്നായി ഇന്ത്യയുടെ പുറകിൽ അണിചേരുമ്പോൾ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഭീകരവാദികളുടെ മരണമണി മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ അവർക്ക് മരണം വിധിച്ചിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.